ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ഓവൻ ഉപയോഗിക്കാതെ നമുക്ക് എങ്ങനെ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള കേക്ക് ഉണ്ടാക്കാം എന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കേക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം.
ആദ്യം തന്നെ നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചു വെക്കാം. അതിനായി ഒരു ബോൾ എടുക്കാം. അതിന് മുകളിലായിട്ടൊരു അരിപ്പ് വെക്കാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് എന്ന് പറയുന്നത് 250 ml ആണ്. അപ്പം അത്രയും ക്വാണ്ടിറ്റിയുള്ള മൈദ എടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണോളം baking പൗഡർ ചേർത്ത് കൊടുക്കാം.
പിന്നീട് ഇതിലേക്ക് 1/4 ടീസ്പൂണോളം baking സോഡ, പിന്നെ ഒരു നുള്ള് ഉപ്പ്. ഇവയെല്ലാം ഇട്ടതിന് ശേഷം നമുക്ക് ഇത് നല്ലപോലൊന്ന് അരിച്ചെടുക്കാം. ഇത് ഏകദേശം ഒരു 3 പ്രാവശ്യം നമുക്ക് അരിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഒരു പ്രാവശ്യം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ 2 പ്രാവശ്യം കൂടി അരിച്ചെടുക്കുക. ഇപ്പോൾ ഇത് നമ്മളൊരു 3 പ്രാവശ്യം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ടൊരു ബൗൾ എടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 3 മുട്ട പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ 3 മുട്ട പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ബീറ്റർ ഇല്ലാന്നുണ്ടെങ്കിൽ സ്പൂൺ ഉപയോഗിച്ച് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ മുട്ട നല്ല രീതിയിലൊന്ന് പതപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ വാനില എസൻസാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഒന്നും കൂടെ നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ മുട്ടയും എസൻസും ചേർത്ത മിശ്രിതം തന്നെ നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നമുക്ക് 1 കപ്പ് പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഒറ്റയടിക്ക് ഇത് ചേർത്ത് കൊടുക്കരുത്. കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതുപോലെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം ബാക്കിയും കൂടെ ഉള്ളത് കുറച്ച് ചേർത്ത് കൊടുക്കാം. വീണ്ടും നമുക്കൊന്ന് ബീറ്റ് ചെയ്യാം. അങ്ങനെ മുട്ടയും പഞ്ചസാരയും വാനില എസൻസും എല്ലാം കൂടെ നമ്മൾ ചേർത്ത് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിൽ യൂസ് ചെയ്യുക. ഒരിക്കലും കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യരുത്.
ഇത് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കുക, ഒരുമിച്ച് കൊടുക്കാതെ കുറേശ്ശെ ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇനി നമ്മൾക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഫുള്ള് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ മിക്സിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഈ ബാറ്ററിൽ കട്ടി കൂടുതലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പാല് ഒഴിക്കാം. നമ്മളിപ്പോൾ ചെയ്തെടുത്തേക്കുന്ന ബാറ്റർ കറക്റ്റാണ്. ഇതിനകത്തോട്ട് ഇനി പാലൊഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് ഇതിലേക്ക് വിനിഗർ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണോളം വിനിഗറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഈ വിനിഗർ ചേർത്ത് കൊടുക്കുന്നത് എന്തിനെന്ന് വെച്ചാൽ നമ്മുടെ കേക്ക് ഒന്ന് നല്ല സോഫ്റ്റായി വരാനും അതുപോലെ ആ മുട്ടയുടെ സ്മെല്ല് വരാതിരിക്കാനും വേണ്ടിയാണ്. ഇനി നമ്മുടെ ബാറ്റർ നമുക്ക് കേക്ക് ടിന്നിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ നമുക്ക് ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ ആ ബട്ടർ പേപ്പർ കേക്ക് ടിന്നിൽ കവർ ചെയ്യാം. എൻ്റെ കയ്യിൽ ബട്ടർ പേപ്പർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് എണ്ണയും അതിൻ്റെ പുറത്ത് മൈദാപ്പൊടിയും ചേർത്താണ് ഇത് കവർ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾക്ക് നമ്മുടെ ബാറ്റർ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് ബേക്ക് ചെയ്യാം. നമ്മുടെ baking സെറ്റപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഫ്രീ ഹീറ്റായി ഇരിക്കുന്ന പാത്രമാണ്. ഇതിലേക്ക് നമ്മുടെ ബാറ്റർ വെച്ച് കൊടുക്കാം. ഞാനിവിടെ കുക്കറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കുക്കറിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ തിരിക വെച്ചിട്ടുണ്ട്. അതിൻ്റെ പുറത്തായിട്ടാണ് നമ്മുടെ ഈ ബാറ്റർ പാത്രം വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് ഒരു 25 മിനിറ്റ് തൊട്ട് 30 മിനിറ്റ് വരെ നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മുടെ കേക്ക് ബേക്ക് ചെയ്തെടുക്കാൻ. അങ്ങനെ നമ്മുടെ കേക്ക് ഇതാ ഇതുപോലെ ബേക്കായി വന്നിട്ടുണ്ട്. ഇനി ഏതെങ്കിലും സ്റ്റിക്ക് ഉപയോഗിച്ച് നമുക്ക് ഉള്ളു വെന്തോ ഇല്ലയോന്ന് ടെസ്റ്റ് ചെയ്യാം.
ഇങ്ങനെ ഏതെങ്കിലും സ്റ്റിക്ക് ഉപയോഗിച്ച് നമ്മൾ കേക്ക് വെന്തോ ഇല്ലയോ എന്ന് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഈ കേക്കിൻ്റെ ഉള്ളിൽ വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നും കൂടെ അടച്ച് വെച്ച് ഏകദേശം ഒരു 5 മിനിറ്റോളം ഒന്നും കൂടെ നമുക്ക് വേവിച്ചെടുക്കാം.
അങ്ങനെ നമ്മുടെ കേക്ക് ഇതാ ഇതുപോലെ ബേക്കായി വന്നിട്ടുണ്ട്. ഇനി ആ കേക്ക് പുറത്തോട്ടെടുത്തിട്ട് നമുക്ക് കേക്ക് തണുക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ കേക്ക് നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ഈ കേക്കിൻ്റെ സൈഡിൽ ഇതുപോലെ ജസ്റ്റ് ഒന്ന് കുത്തി കൊടുത്തിട്ട് നമുക്കിത് കേക്ക് പുറത്തേക്കെടുക്കാം. പാത്രത്തിൽ നിന്ന് നമുക്ക് പുറത്തേക്കെടുക്കാം. അങ്ങനെ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കേക്കാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി കേക്കിലേക്ക് നിങ്ങൾക്ക് ക്രീം അപ്ലൈ ചെയ്യണമെങ്കിൽ അപ്ലൈ ചെയ്യാം. ഞാനിവിടെ അപ്ലൈ ചെയ്യുന്നില്ല. അങ്ങനെ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിക്കാവുന്നതാണ്. കുട്ടികൾക്ക് മറ്റും നമുക്ക് സെർവ് ചെയ്യാം.